ഹലോ പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം.
ഞങ്ങളിപ്പോൾ ഉള്ളത് കക്കറയാണ്. കക്കറ എന്ന് പറഞ്ഞാൽ കരുവാരകുണ്ടിന്ന് ഒരു ഒന്നര കിലോമീറ്റർ. കക്കറ അങ്ങാടിക്ക് എത്തണ്ട, അതിന് മുമ്പായിട്ട് നല്ല അടിപൊളി സ്ഥലം കൊടുക്കാനുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കാനുള്ളത്. റേറ്റൊക്കെ നമ്മൾ അടിയിൽ പറയാം. വളരെ കുറഞ്ഞ റേറ്റിന് നമുക്ക് ഈ സ്ഥലം കിട്ടും. അപ്പോൾ നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടു നോക്കാം. ആ നമുക്ക് നോക്കാം.
ഓക്കെ,
അവിടെ ഇരുപത്തിനാല് സെന്റ് സ്ഥലം, അതിലേക്കുള്ള വഴിയാണത്. ഈ കാണുന്ന ഇരുപത്തിനാല് സെന്റ് സ്ഥലമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നിരന്ന സ്ഥലമാണ്. വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. അർജന്റ് സെയിലിംഗ് ആണ്. ഒരു രണ്ട് വീട് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. രണ്ടോ മൂന്നോ വീട് വെക്കാൻ കഴിയും. സ്ക്വയർ സ്ഥലമാണ്. കരുവാരകുണ്ടിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രമുള്ളൂ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. കൃഷി ആവശ്യങ്ങൾക്കും ഈ സ്ഥലം അനുയോജ്യമാണ്. ഇതാണ് ഒരു അതിര് വരുന്നത്. ഒരു അതിര് വരുന്നത് ഇങ്ങനെയാണ്. ആ ലാസ്റ്റിൽ ആ ലാസ്റ്റിൽ വരുന്നതാണ് ഒരു അതിര് വരുന്നത്.
അത് കുഴപ്പമില്ല. പിന്നെ ഇതിൽ ടൂണ് കയറ്റുമല്ലോ, ഇതൊക്കെ കളയും. ഇത് സംസാരിക്കണത് മാത്രം ഇതിൽ.
നല്ല മോൾക്ക് എടുക്കുന്ന ഉദ്ദേശം കരുവാരകുണ്ടിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് നമ്മുടെ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ വെള്ള സൗകര്യമാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് പുഴയുണ്ട്. ഏ അപ്പോൾ പുഴേൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ വെള്ള സൗകര്യം എന്തായാലും ഉണ്ട്. പിന്നെ കൃഷി കൃഷി കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല മണ്ണാണ്. പിന്നെ വീട് വെക്കണമെങ്കിൽ ഏകദേശം ഒരു രണ്ട് വീട് തന്നെ വെക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇനി സ്ഥലം മുറിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ മുറിച്ചു കൊടുക്കണില്ലേ, അങ്ങനെ അങ്ങനെ സ്ഥലം
ഇല്ല, ഒരു പാർട്ടി തന്നെ വരികയാണെങ്കിൽ.
ആ ഒരു പാർട്ടി തന്നെ വരികയാണെങ്കിൽ ഒരു പാർട്ടി തന്നെ വരികയാണെങ്കിൽ ആ ഒരു പാർട്ടിക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. കാരണം ഒരു വീട് വെക്കും ചെയ്യുക, ചുറ്റോറം മതിൽ കെട്ടുകയാണെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു വീടും വെച്ച് കുറച്ച് മുറ്റം ഉണ്ടായി അതിൻ്റെ ബാഗ് ഭാഗ ബാക്ക് ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് കുറച്ച് കൃഷിയും കാര്യങ്ങളും വെക്കാനും ഇതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. വെള്ള സൗകര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്. പിന്നെ അടുത്ത് ഒക്കെ വീടുകൾ, ആ വീടുകളിലൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ കിണർ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇനി റേറ്റിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. സെൻറ്റിന് അമ്പത്തഞ്ച് രൂപയുള്ളൂ സെൻറ്റിന്. ഇത് ടോട്ടലായിട്ട് സ്ഥലം കിടക്കുന്നത് ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ സെൻറ്റിന് അമ്പത്തഞ്ച് റുപ്യാണ്. ആവശ്യക്കാർ നമ്മൾ താഴെ നമ്പറുണ്ട്, ആവശ്യക്കാർ ബന്ധപ്പെടുക, ഉടനെ വിളിക്കുക. അർജൻറ്റ് സെയിലിംഗ് ആണ്, ഉടനെ വിളിക്കുക.